Bigg Boss ഇലൂടെ മലയാളികൾ ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഗബ്രി. ഗബ്രിയുടെ സഹോദരിയുടെ വിവാഹ വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുകയാണ്. ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള ഒരു വിവാഹം തന്നെയാണ് ഗബ്രി സഹോദരിക്ക് വേണ്ടി ഒരുക്കിയത്. മധുരം വയ്പും തലേ ദിവസത്തെ എല്ലാ ഫംഗ്ഷനുകളും ഒക്കെ തന്നെയും പ്രേക്ഷകർ കാണുന്നുണ്ട്. ഗബ്രിയുടെ സഹോദരിക്കും കുടുംബത്തിനും ആശംസകൾ അറിയിച്ച് തന്നെയാണ് എത്തുന്നത്. പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആരാധകർക്ക് അത് വളരെയധികം സ്നേഹമായി മാറുകയും ചെയ്യുന്നു. ഗബ്രിയുടെ സഹോദരിക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ ആരൊക്കെ ആണ് ഇവരുടെ വിവാഹത്തിന് എത്തിയതെന്ന് ശ്രദ്ധിക്കാൻ പ്രേക്ഷകർ മറന്നിട്ടില്ല. ആശംസ പ്രവാഹം തന്നെയാണ് പ്രേക്ഷകർ നൽകുന്നത്. ഗബ്രിയുടെ സഹോദരിക്ക് ആശംസകൾ നൽകുന്നതിനോടൊപ്പം തന്നെ ഗബ്രിയോടും വിശേഷങ്ങളെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു. തലേ ദിവസത്തെ ഫംഗ്ഷനുകളും അതുപോലെ തലേ ദിവസം അവിടെ ഗബ്രിയോടൊപ്പം തന്നെ മാധ്യമങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് അങ്ങനെ പ്രത്യേക വിലക്കൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. ഗബ്രി വളരെ സ്നേഹത്തോടെ നടത്തിയ ചടങ്ങ് തന്നെയാണ് ഇതെന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇത്തരത്തിലുള്ള വാർത്ത തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. അതിരാവിലെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഗബ്രിയോടും വിശേഷങ്ങൾ ചോദിച്ച് എത്തുകയാണ്. ഗബ്രിയുടെ സഹോദരി എന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. ഗബ്രിയോടുള്ള സ്നേഹം സോഷ്യൽ മീഡിയയിൽ എപ്പോഴും പ്രേക്ഷകർ പങ്കുവയ്ക്കാറുണ്ട്. ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് നിൽക്കണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അവർ തമ്മിലുള്ള സൗഹൃദം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നതെന്നും പറയുന്നു. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ഒരു വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മാറുകയാണ്. ഗബ്രിയോടുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ ഓരോ വാർത്തയും പ്രത്യേകം പ്രത്യേകമായി തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ആരാധകരുടെ സ്നേഹം തന്നെയാണ് കാത്തിരിക്കുന്നത് എന്ന് പറയാം. ആരാധകർക്ക് വളരെയധികം തന്നെ ഇഷ്ടപ്പെട്ട ഒരു വാർത്ത ഇത് തന്നെയായി മാറുകയാണ്. ഗബ്രിയോടുള്ള സ്നേഹം ജാസ്മിൻ ഇടയ്ക്കിടയ്ക്ക് പങ്കുവെക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് പ്രേക്ഷകരും ഗബ്രിയോട് ഇപ്പോൾ സംസാരിക്കുന്നത്. സഹോദരിയുടെ വിവാഹത്തിന് എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്ന ഗബ്രിയാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഗബ്രിയുടെ സ്നേഹം മാത്രമാണ് ഞങ്ങൾക്ക് പങ്കുവെക്കാനുള്ളത്. Bigg Boss സമയം തൊട്ടേ നിങ്ങളോടുള്ള സ്നേഹം ഞങ്ങൾ അറിയിക്കാറുണ്ട്. ഇപ്പോഴും അത് മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. പ്രേക്ഷകർ എപ്പോഴും അത് തന്നെ സംസാരിക്കുകയും ചെയ്യുന്നു. താരങ്ങൾ ആരൊക്കെയാണ് ക്ഷണിച്ചതെന്ന് ഗബ്രിയോട് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. Bigg Boss ഇലെ താരങ്ങളൊക്കെ എത്തുമോ എന്നാണ് പ്രേക്ഷകർ ആദ്യം ചോദിക്കുന്നത്. ഗബ്രി സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമായിരുന്നുവെങ്കിലും ശരിക്കും Bigg Boss ഇലെത്തിയതിനു ശേഷമാണ് കൂടുതൽ സജീവമായി തുടങ്ങിയത്. അതിനുശേഷം തന്നെയാണ് കൂടുതൽ പ്രേക്ഷകരും അറിയാൻ തുടങ്ങിയത്. കൊച്ചിയിലെ മിക്ക താരങ്ങൾക്കും അല്ലെങ്കിൽ ആളുകൾക്കും ഗബ്രിയെ അറിയാമായിരുന്നുവെങ്കിലും കേരളം ഒട്ടാകെ പ്രേക്ഷകർ അറിയാൻ തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ Bigg Boss ഇലെ വരവിന് ശേഷം തന്നെയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.